അറഫ സംഗമം ഹാജിമാരുടെ ഒരു സിസ്റ്റാണ്.
അറഫ സംഗമം ഹാജിമാരുടെ ഒരു ഇഹ്റാം എവിടെയാണോ അവർ താമസം, ആ താമസ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്ത് അവരെല്ലാവരും മിനയിൽ വന്ന് ടെന്റിൽ നിന്ന് അവിടെ നിന്ന് പിന്നെ അവരെന്ത് ചെയ്യും?
ഇഹ്റാം എവിടെയാണോ അവർ താമസം, ആ താമസ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്ത് അവരെല്ലാവരും മിനയിൽ വന്ന് ടെന്റിൽ നിന്ന് അവിടെ നിന്ന് പിന്നെ അവരെന്ത് ചെയ്യും? ദുൽഹജ്ജ് 9-ന് അറഫയിലേക്ക് വന്ന് അറഫയിലെ സംഗമം ഉച്ച തിരിഞ്ഞത് മുതൽ അവിടുത്തെ ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ അവിടുത്തെ ഇമാമിന്റെ ഒരു പ്രസംഗം ജബലുർ റഹ്മയുടെ തായ്വാരത്ത് വെച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച ആ ഖുത്ബയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അവിടുന്ന് ഹജ്ജത്തുൽ വദാഇൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അറഫയിൽ വെച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ സന്ദേശം, മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
അറഫയിലേക്ക് അറഫയിലെ സംഗമം ഉച്ച തിരിഞ്ഞത് മുതൽ അവിടുത്തെ ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ ഇമാമിന്റെ ഒരു പ്രസംഗം വെച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ആ ഖുത്ബയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അവിടുന്ന് ഹജ്ജത്തുൽ വദാഇ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അറഫയിൽ കൊണ്ട് മനുഷ്യത്വത്തിന്റെ സന്ദേശം, മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
ലോകത്ത് ഒരാചാര്യന് നടത്താൻ കഴിയാത്ത ഒരുപാട് തത്വചിന്തകന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്.
നടത്താൻ കഴിയാത്ത ഒരുപാട് തത്വചിന്തകന്മാർ കഴിഞ്ഞിട്ടുണ്ട്.
ലോകത്തൊരുപാട് ശാസ്ത്രജ്ഞന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഋഷിമാര് മുനിമാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ആചാര്യന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്.
ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്, ഋഷിമാര് മുനിമാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ആചാര്യന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്.
അവരൊക്കെ വലിയ വലിയ സന്ദേശങ്ങൾ ലോകത്ത് പറഞ്ഞിട്ടുണ്ട്.
വലിയ വലിയ സന്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ലോകത്തിന്റെ നേതാവ് ഹബീബായ റസൂലുള്ളാഹി, കാരുണ്യത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച ഏറ്റവും സുന്ദരമായ മനുഷ്യാവകാശ പ്രഖ്യാപനം നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പോലെ, അതുപോലെ തന്നെ ഡോക്ടർ ബർണാഡ് ഷേയെ പോലെ, മൈക്കിൾ എച്ച് ഹാർട്ടിനെ പോലെയുള്ള ചിന്തകന്മാർ വലിയ വലിയ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്.
എന്നാൽ ലോകത്തിന്റെ നേതാവ് ഹബീബായ റസൂലുള്ളാഹി, കാരുണ്യത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ച ഏറ്റവും സുന്ദരമായ മനുഷ്യാവകാശ പ്രഖ്യാപനം നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പോലെ, അതുപോലെ തന്നെ ഡോക്ടർ ബർണാഡിനെ പോലെ, മൈക്കിൾ പോലെയുള്ള ചിന്തകന്മാർ വലിയ വലിയ ആളുകൾ കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ അവരൊന്നും പ്രഖ്യാപിക്കാത്ത ഉജ്ജ്വലമായ പ്രഖ്യാപനം അറഫാ മൈതാനിൽ അറഫാ സാനുക്കളിൽ വെച്ചുകൊണ്ട് ഹജ്ജത്തുൽ വദായിൽ ഹബീബായ നബി തങ്ങളുടെ അവസാനത്തെ ഹജ്ജിൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രഖ്യാപന അറഫാ മൈതാനിൽ നടത്തിയ പ്രസംഗം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുള്ള ജബലുർ റഹ്മ എന്ന് പറയുന്ന കാരുണ്യമലയുണ്ട്, അവിടെ വെച്ചുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത്.
പക്ഷേ അവരൊന്നും പ്രഖ്യാപിക്കാത്ത ഉജ്ജ്വലമായ പ്രഖ്യാപനം അറഫാ മൈതാനിൽ അറഫാ സാനുക്കളിൽ വെച്ചുകൊണ്ട് ഹജ്ജത്തുൽ വദാഇ ഹബീബായ അവസാനത്തെ ഹജ്ജിൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രഖ്യാപനം അറഫാ മൈതാനിൽ നടത്തിയ പ്രസംഗം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെയുള്ള ജബലുർ റഹ്മ എന്ന് പറയുന്ന മലയുണ്ട്. വെച്ചുകൊണ്ടാണ് ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ചത്.
പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ അവർ സാക്ഷ്യം വഹിച്ചവരുടെ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ അതിന്റെ ചുറ്റും അതിന്റെ മുകളിലുമായി ഒരുമിച്ച് കൂടുന്നു.
പ്രവാചകന്മാരുടെ പാദസ്പർശമേറ്റ അവർ സാക്ഷ്യം വഹിച്ചവരുടെ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ അതിന്റെ ചുറ്റും അതിന്റെ മുകളിലുമായി ഒരുമിച്ച് കൂടുന്നു.
മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ച ജബലുർ റഹ്മ
മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ സ്വീകരിച്ച ജബലുർ റഹ്മ
അതിന്റെ തായ്പോരത്ത് വെച്ചുകൊണ്ട് ഖത്തബ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബ് പ്രസംഗം നടത്തിയ ഒരു പ്രസംഗം, അറഫാ പ്രഭാഷണം.
കൊണ്ട് ഹബീബ് പ്രസംഗം നടത്തിയ ഒരു പ്രസംഗം അറഫാ പ്രഭാഷണം അത് ചരിത്രത്തിൽ തങ്കലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതാണ്, കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാണ്.
അത് ചരിത്രത്തിൽ തങ്കലിപികളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതാണ്, കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതാ. കൂട്ടത്തിൽ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അലാ അയ്യുഹന്നാസ് അലാ ഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും ഹറാമും ബൈനക്കും കഹുർമത്തി ഹാദാ കഹുർമത്തി യൗമിക്കും ഹാദാ വ ശഹരിക്കും ഹാദാ വ ബലദിക്കും ഹാദാ.
അള്ളാന്റെ അഅറാദക്കും ഹറാമും
അലാ, അറിയണേ, പരസ്പരം തമ്മിലടിക്കുന്ന മനുഷ്യരെ, പരസ്പരം പാരവെക്കുന്ന മനുഷ്യരെ, പരസ്പരം കൊമ്പ് കോർക്കുന്ന മനുഷ്യരെ, നിങ്ങൾക്കെല്ലാവർക്കും 1400 വർഷങ്ങൾക്കപ്പുറം അറഫാ സാനുക്കളിൽ വെച്ചുകൊണ്ട് ലോകത്തിന്റെ നേതാവ് കാരുണ്യത്തിന്റെ അവധൂതൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായ അറഫാ പ്രഭാഷണം അത് ജാതിയെ ഉണ്ടാക്കി തീർക്കുന്നതല്ല, അത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അത് എല്ലാ തിന്മകളെയും വിഭാടനം ചെയ്ത പ്രഖ്യാപനമാണ്.
അലാ, അറിയണേ, പരസ്പരം തമ്മിലടിക്കുന്ന മനുഷ്യരെ, പരസ്പരം പാരവെക്കുന്ന മനുഷ്യരെ, പരസ്പരം കൊമ്പുകോർക്കുന്ന മനുഷ്യരെ, നിങ്ങൾക്കെല്ലാവർക്കും 1400 വർഷങ്ങൾക്കപ്പുറം വെച്ചുകൊണ്ട് ലോകത്തിന്റെ നേതാവ് കാരുണ്യത്തിന്റെ അവധൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായ അറഫാ പ്രഭാഷണം അത് ജാതിയെ ഉണ്ടാക്കി തീർക്കുന്നതല്ല, അത് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അത് എല്ലാ തിന്മകളെയും വിഭാടനം ചെയ്ത പ്രഖ്യാപനമാണ്.
അത് എല്ലാ ജാതി പോരിനെയും വിഭാടനം ചെയ്ത സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, മമതയുടെ ഐക്യത്തിന്റെ, സമത്വത്തിന്റെ പാത പഠിപ്പിച്ച മഹാപ്രഖ്യാപനമാണ് അറഫാ പ്രഭാഷണം.
അത് എല്ലാ ജാതി പോരിനെയും വിഭാടനം ചെയ്ത സ്നേഹത്തിന്റെ, സമത്വത്തിന്റെ, മമതയുടെ ഐക്യത്തിന്റെ, സമത്വത്തിന്റെ പാത പഠിപ്പിച്ച മഹാപ്രഖ്യാപനമാണ് അറഫാ പ്രഭാഷണം.
അലാ ഇന്ന ദിമാഅക്കും, അറിയണേ നിങ്ങളുടെ രക്തം, വ അംവാലക്കും നിങ്ങളുടെ സമ്പത്ത്, വ അഅറാലക്കും നിങ്ങളുടെ അഭിമാനം, ഹറാമും ബൈനക്കും നിങ്ങൾക്കിടയിൽ പരസ്പരം അത് പവിത്രമാണ്.
അലാ ഇന്ന ദിമാഅക്കും, അറിയണേ നിങ്ങളുടെ രക്തം, വഅംവാലക്കും സമ്പത്ത്, വഅറാലക്കും നിങ്ങളുടെ അഭിമാനം, ഹറാമും ബൈനക്കും, നിങ്ങൾക്കിടയിൽ പരസ്പരം അത് പവിത്രമാണ്.
നിങ്ങൾക്കിടയിൽ അത് ഒരിക്കലും നിങ്ങളുടെ രക്തം കുത്തിയൊലിപ്പിക്കാനുള്ളതല്ല, പരസ്പരം തമ്മിൽ അടിക്കാനുള്ളതല്ല.
നിങ്ങൾക്കിടയിൽ അത് ഒരിക്കലും നിങ്ങളുടെ രക്തം കുത്തിയൊലിപ്പിക്കാനുള്ളതല്ല, പരസ്പരം തമ്മിലടിക്കാനുള്ളതല്ല.
അക്രമങ്ങൾ പാടില്ല, അരാജകത്വം പാടില്ല, കലാപം പാടില്ല, കൊലപാതകം പാടില്ല.
അക്രമങ്ങൾ പാടില്ല, അരാജകത്വം പാടില്ല, കലാപം പാടില്ല, കൊലപാതകം പാടില്ല.
ഒരാളും ഒരു മനുഷ്യനെയും ആക്രമിക്കാൻ പാടില്ല എന്ന സന്ദേശം മാത്രമല്ല, നിങ്ങളുടെ രക്തം അത് നിങ്ങൾക്കിടയിൽ പരസ്പരം അത് പവിത്രമാണ്.
ഒരാൾ മനുഷ്യനെയും ആക്രമിക്കാൻ പാടില്ല എന്ന സന്ദേശം മാത്രമല്ല, നിങ്ങളുടെ രക്തം അത് നിങ്ങൾക്കിടയിൽ പരസ്പരം അത് പവിത്രമാണ്.
ഒരാളുടെ രക്തം കുത്തി ഒലിപ്പിക്കാൻ പാടില്ല.
ഒരാളുടെ രക്തം പാടില്ല.
വഅറാലക്കും വഅംവാലക്കും, നിങ്ങളുടെ സമ്പത്ത്, വഅറാലക്കും നിങ്ങളുടെ അഭിമാനം, അതൊക്കെ നിങ്ങൾക്കിടയിൽ പവിത്രമാണ്.
അംവാലക്കും, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം, അതൊക്കെ നിങ്ങൾക്കിടയിൽ പവിത്രമാണ്.
ഇത് ലോകത്തൊരു മുസ്ലിമീങ്ങളോട് മാത്രല്ല, എല്ലാ മനുഷ്യർക്കിടയിലും അനുവർത്തിക്കേണ്ട സുന്ദരമായ പാതയെക്കുറിച്ചാണ്, സുന്ദരമായ സന്ദേശമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്.
ഇത് ലോകത്തെ മുസ്ലിമീങ്ങളോട് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കിടയിലും അനുവർത്തിക്കേണ്ട സുന്ദരമായ പാതയെക്കുറിച്ചാണ്, സുന്ദരമായ സന്ദേശമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്.
എല്ലാവർക്കിടയിലും, എല്ലാ മതങ്ങൾക്കിടയിലും, മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്.
എല്ലാവർക്കിടയിലും, എല്ലാ മതങ്ങൾക്കിടയിലും മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്.
മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന കാലഘട്ടമാണിത്.
മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന കാലഘട്ടമാണിത്.
അവിടെയാണ് ലോകത്തിന്റെ നേതാവ് ഇസ്ലാമിൽ തീവ്രവാദം പോരാ, ഇസ്ലാമിൽ തീവ്രത പോരാ എന്ന് പറഞ്ഞിട്ട് മെയ്കുതിരിവട്ടത്തിൽ ജിഹാദിന്റെ ആയത്തുകൾ ക്യാപ്സൂള് പോലെ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് പോലും മാതൃകയാണ്.
അവിടെയാണ് ലോകത്തിന്റെ നേതാവ് ഇസ്ലാമിൽ തീവ്രവാദം പോരാ, ഇസ്ലാമിൽ തീവ്രത പോരാ എന്ന് പറഞ്ഞ് മെഴുകുതിരിവട്ടത്തിൽ ജിഹാദിന്റെ ആയത്തുകൾ പോലെ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് പോലും മാതൃകയാണ്.
ഒരാളെയും അന്യായമായി ആക്രമിക്കാൻ പാടില്ല.
ഒരാളെ അന്യായമായി ഇസ്ലാമിന്റെ എക്കാലത്തെയും തിയറി തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരാണ്.
ഇസ്ലാമിന്റെ എക്കാലത്തെയും തിയറി അതാണ്. തീവ്രവാദത്തിനും ഭീകരവാദത്തിനും എതിരാണ്. അതുകൊണ്ട് അവനെന്ന് പറഞ്ഞത് ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല ഫിൽ അസബിയ്യ.
അതുകൊണ്ട് അവൻ പറഞ്ഞത് ലൈസ മിന്നാ മൻ ദആ ഇലൽ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല ഫിൽ അസബിയ്യ.
തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല.
തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല.
തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ, അതിലേറ്റുമുട്ടുന്നവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് ഹബീബായ പ്രവാചകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തീവ്രവാദത്തിലേക്ക് ക്ഷണിക്കുന്നവൻ, അതിലേറ്റുമുട്ടുന്നവൻ എന്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രഭാഷണത്തിൽ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാലക്കും ഹറാമുൻ ബൈനക്കും കഹുർമതി യൗമിക്കും ഹാദാ വശഹരിക്കും ഹാദാ വബലദിക്കും ഹാദാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രഭാഷണത്തിൽ ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും ഹറാമുൻ ബൈനക്കും ഹാദാ വശഹരിക്കും ഹാദാ വബലദിക്കും
നിങ്ങളുടെ രക്തം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം നിങ്ങൾക്കിടയിൽ പവിത്രമാണ്.
നിങ്ങളുടെ നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ അഭിമാനം നിങ്ങൾക്കിടയിൽ പവിത്രമാണ്.
ഈ ദിവസത്തിന്റെ മഹത്വം പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ നാടിന്റെ പവിത്രത പോലെ ആരും അന്യായമായ ഒരാളെ ദ്രോഹിക്കാൻ പാടില്ല, അഭിമാനം പറിച്ച് ചീന്താൻ പാടില്ല.
ഈ ദിവസത്തിന്റെ മഹത്വം പോലെ, ഈ മാസത്തിന്റെ പവിത്രത പോലെ, ഈ നാടിന്റെ പവിത്രത പോലെ ന്യായമായ ഒരാളെ ദ്രോഹിക്കാൻ പാടില്ല, അഭിമാനം പറിച്ച് ചീന്താൻ പാടില്ല.
അറാലക്കും എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സമ്പത്ത്, അമ്പാലക്കും സമ്പത്ത്, അത് കൊള്ളടിക്കാൻ പറ്റില്ല, അത് പിടിച്ചെടുക്കാൻ പറ്റില്ല.
അറാലക്കും എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സമ്പത്ത്, അമ്പാലക്കും സമ്പത്ത് അത് കൊള്ളടിക്കാൻ പറ്റില്ല, അത് പിടിച്ചെടുക്കാൻ പറ്റില്ല.
ഇന്നിപ്പോ എന്തൊക്കെയാണ് മറ്റൊരാളുടെ പോക്കറ്റിലാണ് ഇപ്പൊ എല്ലാവരും ശ്രദ്ധ.
ഇന്നിപ്പോ എന്തൊക്കെ മറ്റൊരാളുടെ പോക്കറ്റിലാണ് ഇപ്പൊ എല്ലാവരും ശ്രദ്ധ.
അതേപോലെ തന്നെ അഭിമാനം പറിച്ചു ചീന്തുകയാണ്, അഭിമാനം പറിച്ചു ചീന്തുക.
അതേപോലെ തന്നെ അഭിമാനം പറിച്ച് ചിന്ത ഒരു വാർത്ത സൃഷ്ടിക്കുന്നത് മറ്റൊരാളെ അഭിമാനം പറിച്ച് ചീന്താനാണ്.
ഇന്നൊരു വാർത്ത സൃഷ്ടിക്കുന്നത് മറ്റൊരാളെ അഭിമാനം പറിച്ചു ചീന്താനാണ്. പത്രം വായിക്കുന്നത്, ന്യൂസ് വായിക്കുന്നത്, വീഡിയോ ചെയ്യുന്നത്, വീഡിയോ കേൾക്കുന്നത്, മറ്റൊരാളെ കുറ്റം പറയുന്നത് കേട്ട് ആസ്വദിക്കാനോ അത് പറയാനോ ആണ് ഇന്നത്തെ തലമുറ സമയം കണ്ടെത്തുന്നത്.
പത്രം വായിക്കുന്നത്, ന്യൂസ് വായിക്കുന്നത്, വീഡിയോ ചെയ്യുന്നത്, വീഡിയോ കേൾക്കുന്നത്, മറ്റൊരാളെ കുറ്റം പറയുന്നത് കേട്ട് ആസ്വദിക്കാനോ ആണ് തലമുറ സമയം കണ്ടെത്തുന്നത്.
അല്ലെ? ഗീബത്ത്, നമീമത്ത്, പരദൂഷണം, മറ്റുള്ളവന്റെ അഭിമാനത്തിൽ എന്തെല്ലാം.
പരദൂഷണം, മറ്റുള്ളവന്റെ അഭിമാനത്തിൽ എന്തെല്ലാം ചില ആളുകൾ സ്ത്രീകളെ ചേർത്തിക്കൊണ്ട് പറയുന്ന ഒരുപാട് അപവാദങ്ങൾ, ഖദ്ഫ്
ചില ആളുകളൊക്കെ സ്ത്രീകളെ ചേർത്തിക്കൊണ്ട് പറയുന്ന ഒരുപാട് അപവാദങ്ങൾ, ഖദ്ഫ് അല്ലെ, അതൊക്കെ ഒന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുക, അപവാദ കേസ്.
വർദ്ധിച്ചു, അപവാദ കേസ്,
ഇതെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, അത് പാടില്ല.
ഇതെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം, അത് പാടില്ല.
കാരണം ഈ ദിവസം അങ്ങനെയാണ്, ഈ മാസം അങ്ങനെയാണ്, ഈ നാടങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ നാടിനെയും ദിവസത്തെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് അറഫ സാനുക്കളിൽ വെച്ചുകൊണ്ട് ഹബീബായ പ്രവാചകൻ നടത്തിയതായ ഉജ്ജ്വലമായ പ്രഖ്യാപനം.
കാരണം ഈ ദിവസം അങ്ങനെയാണ്, ഈ മാസം അങ്ങനെയാണ്, ഈ നാടങ്ങനെയാണ് കൊണ്ട് ആ നാടിനെയും ദിവസത്തെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് സാനുക്കളിൽ വെച്ചുകൊണ്ട് ഹബീബായ പ്രവാചകൻ നടത്തിയതായ ഉജ്ജ്വലമായ പ്രഖ്യാപനം.
ആ പ്രഖ്യാപനത്തിന്റെ അവസാനത്തിൽ
ആ പ്രഖ്യാപനത്തിന്റെ അവസാനത്തിൽ
എല്ലാവരും ഒരുമയോടെ ജീവിക്കണം, ഐക്യത്തിൽ വർത്തിക്കണം, എല്ലാവരും ഒരുമയിൽ ജീവിക്കണം എന്ന സമത്വ സുന്ദര പാത പഠിപ്പിച്ച ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ജീവിയെ പോലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നോവിക്കരുത്.
എല്ലാവരും ഒരുമയോടെ ജീവിക്കണം, ഐക്യത്തിൽ വർത്തിക്കണം, എല്ലാവരും ഒരുമയിൽ ജീവിക്കണം എന്ന് സമസ്ത സുന്ദര പാത പഠിപ്പിച്ച ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ജീവിയെ പോലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നോവിക്കരുത്.
അങ്ങനെ നോവിക്കാതെ കാരുണ്യം കാണിച്ച ജീവികളോടും ചേതനമോ അചേതനമോ ആയ വസ്തുക്കളോട് കാരുണ്യം കാണിച്ച കാരുണ്യത്തിന്റെ അവധൂതൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കാരുണ്യം പഠിപ്പിച്ച നേതാവാണ്.
അങ്ങനെ നോവിക്കാതെ കാരുണ്യം കാണിച്ച ജീവികളോടും ചേതനമോ അചേതനമോ വസ്തുക്കളോട് കാരുണ്യം കാണിച്ച കാരുണ്യത്തിന്റെ അവധൂതൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കാരുണ്യം പഠിപ്പിച്ച നേതാവാണ്.
ആ പ്രവാചകൻ ആ അറഫയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അലാ ഫയുബല്ലിഗി ശാഹിദുൽ ഗൈബ്.
ആ പ്രവാചകൻ ആ അറഫയിൽ പറഞ്ഞു, അലാ യുബല്ലിഗു ശാഹിദുൽ ഗൈബ്.
ഈ ഇവിടെ നടത്തിയ ഈ സുന്ദരമായ പ്രഖ്യാപനമുണ്ടല്ലോ, ലക്ഷക്കണക്കായ അനുയായികൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഇവിടെ പ്രസന്റ് ഉള്ളവർ പ്രസന്റ് ഇല്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇവിടെ സന്നിഹിതരായ ആളുകൾ സന്നിഹിതരാകാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക, ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ് എല്ലാം കൃത്യമായി പറഞ്ഞിട്ട് ഹബീബ തങ്ങൾ പറപ്പോയത്.
ഈ ഇവിടെ നടത്തിയ സുന്ദരമായ പ്രഖ്യാപനമല്ലോ, ലക്ഷക്കണക്കായ അനുയായികൾ പറയുകയാണ്, ഉള്ളവർ പ്രശ്നമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക, ഇവിടെ സന്നിഹിതരായ ആളുകൾ സന്നിഹിതരാകാത്തവർക്ക് എത്തിച്ചു, ഹാജറുള്ളവർ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു പറഞ്ഞ് എല്ലാം കൃത്യമായി പറഞ്ഞിട്ട് ഹബീബായ തങ്ങൾ പറപ്പോയത്.
ആ അറഫയുടെ പ്രത്യേകത എന്താ?
ആ അറഫയുടെ പ്രത്യേകത എന്താ?
പരിശുദ്ധ ഇസ്ലാം പൂർത്തീകരിച്ച ദിവസമാണ്.
പരിശുദ്ധ ഇസ്ലാം പൂർത്തീകരിച്ച ദിവസം.
അപ്പൊ ഒന്ന്, അറഫയുടെ മഹത്വങ്ങളിൽ ഒന്നെന്താണ്?
അപ്പൊ ഒന്ന് മഹത്വങ്ങളിൽ ഒന്നെന്താണ്?
അള്ളാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
ആദരിച്ച മാസമായ 4 മാസങ്ങളിൽ പവിത്രമായ ദുൽഹജ്ജ്, ആ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞല്ലോ, അത് വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ 10-നേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്, അയിമത്ത് പഠിപ്പിച്ചിട്ടുണ്ട്.
ആദരിച്ച മാസമായ 4 മാസങ്ങളിൽ പവിത്രമായ ദുൽഹജ്ജ്, ആ ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിനരാത്രി ലയാലിൻ അശ്ർ എന്ന് പറഞ്ഞല്ലോ, അത് വിശുദ്ധമായ റമദാനിലെ അവസാനത്തെ 10-നേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്, അയിമത്ത് പഠിപ്പിച്ചിട്ടുണ്ട്.
റമദാനിലെ അവസാനത്തെ 10-നേക്കാൾ ശ്രേഷ്ഠമാവാൻ സാധ്യതയുള്ള 10 ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജ് 1 മുതൽ 10 വരെയുള്ളത്.
അവസാനത്തെ 10-നേക്കാൾ ശ്രേഷ്ഠമാവാൻ സാധ്യതയുള്ള ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജ് 1 മുതൽ 10 വരെ.
കാരണം മാമിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം.
കാരണം
അല്ലാഹുവിന് ഇഷ്ടമുള്ള ദിവസം ഇതിനേക്കാൾ പവിത്രമായ മറ്റു ദിവസമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദിനരാത്രങ്ങൾ, ആ ദിനരാത്രങ്ങളിൽ ഒരു ദിവസമാണ് യൗമു അറഫ.
അല്ലാഹുവിന് ഇഷ്ടമുള്ള ദിവസം ഇതിനേക്കാൾ പവിത്രമായ മറ്റു ദിവസമില്ല എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദിനരാത്രങ്ങൾ, ആ ദിനരാത്രങ്ങളിൽ ദിവസമാണ് യൗമു അറഫ.
അതാണ് ഒരു മഹത്വം.
അതാണ് ഒരു മഹത്വം.
പിന്നെ രണ്ടാമത്തെ മഹത്വം എന്താ?
പിന്നെ രണ്ടാമത്തെ എന്താ?
പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വശാഹിദിൻ വമശ്ഹൂദ്.
ഖുർആൻ പറഞ്ഞു,
അതേ വശാഹിദിൻ എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നവൻ ആരാണ്?
സാക്ഷി ആരാണ്?
ഷാഹിദ് എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കുന്നവൻ, സാക്ഷിയും സാക്ഷ്യം വഹിക്കപ്പെടുന്ന കാര്യവും, സാക്ഷിയും സാക്ഷി വഹിക്കപ്പെടുന്ന കാര്യം, അതാണ് വശാഹിദിൻ വമശ്ഹൂദ് വൽയൗമിൽ മൗഊദ് വശാഹിദിൻ വമശ്ഹൂദ് വൽയൗമിൽ മൗഊദ് എന്ന് പറഞ്ഞാൽ ഉടമ്പടിയാക്കപ്പെട്ട ദിവസം തന്നെയാണ് സത്യം.
പറഞ്ഞാൽ സാക്ഷിയും വഹിക്കപ്പെടുന്ന കാര്യവും സാക്ഷിയും സാക്ഷി വഹിക്കപ്പെടുന്ന കാര്യം. അതാണ് ഉടമ്പടിയാക്കപ്പെട്ട ദിവസം തന്നെയാണ് സത്യം.
വൽ യൗമിൽ മൗഊദ്, കരാറ് നൽകപ്പെട്ട ഉടമ്പടി നൽകപ്പെട്ടതായ ദിവസം തന്നെയാണ് സത്യം.
വൽ യൗമിൽ മൗഊദ്, കരാറ് നൽകപ്പെട്ട ഉടമ്പടി നൽകപ്പെട്ടതായ ദിവസം തന്നെയാണ് സത്യം.
അതേതാ?
അതേതാ?
മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു, അത് യൗമുൽ ജുമുഅ, കരാറ് ആക്കപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ, മൗഊദായ ദിവസം എന്ന് പറഞ്ഞാൽ അത് യൗമുൽ ഖിയാമ, ഹുവ യൗമുൽ ഖിയാമ, അത് ഖിയാമത്ത് നാളാണ്.
മഹാന്മാർ പറയുന്നു, അത് യൗമുൽ ജുമുഅ, കരാറ് ആക്കപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ, മൗഊദായ ദിവസം എന്ന് പറഞ്ഞാൽ അത് യൗമുൽ ഖിയാമ, അത് ഖിയാമത്ത് നാളാണ്.
എന്നാൽ വശാഹിദിൻ വമശ്ഹൂദ്, സാക്ഷിയും സാക്ഷി വഹിക്കപ്പെടുന്നതുമായ കാര്യം തന്നെയാണ് എന്ന് അല്ലാഹു തആല സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമുണ്ടല്ലോ.
സാക്ഷിയും സാക്ഷി വഹിക്കപ്പെടുന്നതുമായ കാര്യം തന്നെയാണ് അല്ലാഹു തആല സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യമുണ്ടല്ലോ.
അതിൽ ഷാഹിദ് എന്ന് പറഞ്ഞാൽ, സാക്ഷി എന്ന് പറഞ്ഞാൽ അതേതെന്നറിയുമോ?
അതിൽ ഷാഹിദ് എന്ന് പറഞ്ഞാൽ, സാക്ഷി എന്ന് പറഞ്ഞാൽ അതേതെന്നറിയുമോ?
യൗമുൽ ജുമുഅയാണ്, യൗമു അറഫ, അത് അറഫ ദിവസമാണ്.
അത് അറഫ, അറഫ ദിവസമാണ്.
അപ്പൊ അറഫ ദിവസത്തിന്റെ മഹത്വത്തെ കുറിച്ചാണ് ഈ ആയത്തിൽ പരാമർശിച്ചത്.
അപ്പൊ അറഫ ദിവസത്തെ കുറിച്ചാണ് ഈ ആയത്തിൽ പരാമർശിച്ചത്.
ഇനിയും നോക്ക്, ഒരുപാട് കാര്യങ്ങൾ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്,
ഇനി അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് മഹത്വം.
ഒരുപാട് മഹത്വം.
ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു.
ഒന്ന് പറഞ്ഞു, രണ്ട് പറഞ്ഞു.
രണ്ട് വിശുദ്ധമായ ഖുർആൻ, ഷാഹിദ് മഷ്ഹൂദ്, അതില് അറഫ ദിവസത്തിന്റെ മഹത്വം പറയുന്നുണ്ട്.
ഖുർആൻ ഷാഹിദ് മഷ്ഹൂദ്, അറഫ ദിവസത്തിന്റെ മഹത്വം പറയുന്നു.
ഇനി നിങ്ങൾ നോക്ക്, മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുമോ?
മൂന്നാമത്തെ കാര്യം
പരിശുദ്ധ ദീന് പൂർത്തിയാക്കപ്പെട്ടത് അറഫാ ദിവസത്തിലാണ്.
ദീൻ പൂർത്തിയാക്കപ്പെട്ടത് അറഫാ ദിവസത്തിലാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 10-ാം വർഷം മദീനയിൽ നിന്ന് അവിടുത്തെ സഹധർമ്മിണിയടക്കം അവിടുത്തെ കുടുംബമടക്കം ലക്ഷക്കണക്കിന് സ്വഹാബത്തിന്റെ കൂടെ മദീനയിൽ നിന്ന് ഹബീബായ നബി തങ്ങൾ അവിടുത്തെ അവസാനത്തെ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി, അതാണല്ലോ ഹജ്ജത്തുൽ വദാ, പരിശുദ്ധമായ അറഫയിലെത്തുകയാണ്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ 10-ാം വർഷം മദീനയിൽ നിന്ന് അവിടുത്തെ സഹധർമ്മിണിയടക്കം കുടുംബമടക്കം ലക്ഷക്കണക്കിന് കൂടെ മദീനയിൽ നിന്ന് ഹബീബായ നബി തങ്ങൾ അവിടുത്തെ അവസാനത്തെ കർമ്മം നിർവഹിക്കാൻ വേണ്ടി ആണല്ലോ ഹജ്ജത്തുൽ വദാ പരിശുദ്ധമായ അറഫയിലെത്തുകയാണ്.
അറഫയിലെ ജബലുർ റഹ്മയിൽ വെച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങൾ പ്രസംഗിച്ച പ്രസംഗം നമ്മൾ അതിന്റെ ചില ഭാഗങ്ങൾ നമ്മൾ കേട്ടു.
അറഫയിലെ ജബലുർ ഹബീബായ നബി തങ്ങൾ പ്രസംഗം നമ്മൾ അതിന്റെ ചില ഭാഗങ്ങൾ നമ്മൾ കേട്ടു.
അവിടെ വെച്ചുകൊണ്ടാണ് സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഒരായത്ത് അല്ലാഹു തആല കേൾപ്പിക്കുന്നത്, അതായത് ഇസ്ലാം പൂർത്തീകരണം, പരിശുദ്ധ ഇസ്ലാമിന്റെ പൂർത്തീകരണം നടന്നത് അറഫയിലാണ്, ദുൽഹജ്ജ് 9-നാണ്.
അവിടെ വെച്ചുകൊണ്ടാണ് സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഒരായത്ത് അല്ലാഹു തആല കേൾപ്പിക്കുന്നത്, അതായത് ഇസ്ലാം പൂർത്തീകരണം, ഇസ്ലാമിന്റെ പൂർത്തീകരണം നടന്നത് അറഫയിലാണ്, ദുൽഹജ്ജ് 9-നാണ്.
അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
ഇന്നേ ദിവസം പരിശുദ്ധ ഇസ്ലാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, മതമായി സമ്പൂർണമാക്കി തന്നിരിക്കുന്നു.
ഇന്നേ ദിവസം പരിശുദ്ധ ഇസ്ലാം നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നിരിക്കുന്നു, മതമായി സമ്പൂർണ്ണമാക്കി തന്നിരിക്കുന്നു.
പരിശുദ്ധമായ ഇസ്ലാമിന്റെ പൂർത്തീകരണം ആ ആയത്തിറങ്ങിയത് പരിശുദ്ധ അറഫയിൽ വെച്ചുകൊണ്ടാണ്.
ഇസ്ലാമിന്റെ പൂർത്തീകരണം ഇറങ്ങിയത് പരിശുദ്ധ അറഫയിൽ വെച്ചുകൊണ്ടാണ്.
അങ്ങനെ ഒരു പ്രത്യേകത മൂന്നാമതായിട്ട് അതിനുണ്ട്.
അങ്ങനെ ഒരു പ്രത്യേകത മൂന്നാമതായിട്ട് അതിനുണ്ട്.
ലക്ഷക്കണക്കായ സ്വഹാബത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാന്റെ ഹബീബ് ഇത് പറഞ്ഞു, അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
കണക്കായ സ്വഹാബത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഹബീബ് ഇത് പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ.
ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വീട്ടിലേക്ക് പോയി ഈ ആയത്ത് കേട്ട സഹാബത്ത് പലരും അത്ര പ്രശ്നമാക്കിയില്ല.
ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി പോയി. ആയത്ത് കേട്ട സഹാബത്ത് പലരും അത്ര പ്രശ്നമാക്കിയില്ല.
പക്ഷേ ഇതിൽ കൂലങ്കഷമായി ചിന്തിച്ച് വീട്ടിൽ പോയി കതകടച്ച് കരഞ്ഞു പോയൊരു മഹാനുണ്ട്.
പക്ഷേ കൂലങ്കഷമായി ചിന്തിച്ച് വീട്ടിൽ പോയി
അതാരെന്നറിയുമോ?
അതാരെന്നറിയുമോ?
അവ്വലു മൻ ആമന ബി അബൂബക്കർ വ അവ്വലു മൻ സവ്വജനി അബൂബക്കർ വ അവ്വലു മൻ യുശറു മഇ യൗമൽ ഖിയാമത്തി അബൂബക്കർ എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ആയത്ത് കേട്ടതായ സമയം മുതൽ കരച്ചിലാണ്.
വഅവ്വലു മൻ സവ്വജനി അബൂബക്കർ വഅവ്വലു മൻ ഖിയാമത്തി അബൂബക്കർ എന്ന് പറഞ്ഞ അല്ലാഹുവിന്റെ റസൂൽ അബൂബക്കറും അബൂബക്കർ സ്വർഗ്ഗത്തിലാണെന്ന് പറഞ്ഞ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ഈ ആയത്ത് കേട്ടതായ സമയം മുതൽ ാണ്.
വീട്ടിന്റെ കതകടച്ചിരുന്നു കൊണ്ട് മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുകയാണ്.
വീട്ടിന്റെ കതകടച്ചിരുന്നു മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.